Hey hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് പോകണ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് എന്തായാലും പറയാനായിട്ട് പറ്റിയില്ല, ഡ്രസ്സൊക്കെ മാറി വന്നപ്പോൾ പിന്നെ പറയാൻ പറ്റില്ല. അപ്പം പിന്നെ കാറിൽ നിന്നാവട്ടെ എന്ന് വെച്ച് ഇൻട്രോ എടുക്കൽ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് കുത്തി കയറ്റി പോവാണ് കേട്ടോ. നല്ല ചൂടുള്ള സമയമാണ് കേട്ടോ. വീട്ടിലിരുന്നിട്ട് തൊയിരക്കേടായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴതിനേലപ്പുറത്ത് ചൂട്. അപ്പോൾ നമ്മളങ്ങനെ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോയോണ്ടിരിക്കുന്നത് ചിയ്യാരം വഴിക്കാണ് പോണത്. നമ്മുടെ മാമൻ്റെ മോളുടെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ യാത്ര പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടായിരുന്നോ എൻ്റെ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയാലോ, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ഭയങ്കരമായിട്ട് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ നിങ്ങളൊക്കെ വേണം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്താനായിട്ട്. അപ്പം നമ്മളിങ്ങനെ പോണ വഴിയിൽ ചെറിയൊരു ഇടവഴി കൂടെയാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ചെറിയ ഇടവഴിയിൽ നമ്മൾ ശരിക്കും പെട്ടുപോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ എതിരെ ഒരു വേറെ വണ്ടി വന്നായിരുന്നു. അപ്പോൾ സ്ഥലം കൊടുക്കാനുണ്ടാവാണ്ട് നമ്മൾ ശരിക്കും പെട്ട സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ഇടവഴിക്കൂടെയാണ് പോണത്. അപ്പോൾ അങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ നമ്മൾ കുട്ടനെല്ലൂരെത്തി. അപ്പം നമ്മുടെ ലുലു ഹൈലൈറ്റ് മാളിലേക്ക് എത്തി ഗൈസ്, ലുലു ഹൈലൈറ്റ് മാളിലേക്ക്. അപ്പോൾ നമ്മളങ്ങനെ പിന്നെയും പോയോണ്ടിരുന്നിട്ട് നമ്മളിനി ഒരു ബേക്കറിയിൽ കയറണം. ബേക്കറിയിലും കയറണം. പോണ വഴിയിൽ തെറ്റിപ്പോയി. ഫസ്റ്റ് പോയത് ബേക്കറിയിലല്ല, പെട്രോൾ അടിക്കാനാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ നമ്മളങ്ങനെ പെട്രോളൊക്കെ അടിച്ച് നോക്കിയിരിക്കുമ്പോൾ എത്ര രൂപയ്ക്കൊക്കെ അടിക്കണേന്നൊക്കെ നോക്കണം കേട്ടോ, ചെക്ക് ചെയ്യണതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തൊട്ട സൈഡിലായിട്ട് നോക്കിയപ്പോൾ ആ മഞ്ഞ ബസ് കിടക്കണതിൻ്റെ അരികത്തായിട്ട് നമ്മുടെ കണിക്കൊന്ന പൂത്ത് നിൽക്കണ കണ്ടു ഞാൻ. കണിക്കൊന്ന നമ്മുടെ സ്വർണ്ണ കളറിലുള്ള കണിക്കൊന്ന പൂത്ത് നിൽക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി, അതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബേക്കറിയിലേക്കാണ് വന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും മേടിച്ച് കൊണ്ടുപോകുമല്ലോ വീടുകളിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഞങ്ങൾ മാത്രമാണ് ഇറങ്ങിയത്, ബാക്കി ആരും ഇല്ല. കൂടെയുള്ളത് എൻ്റെ അമ്മയുണ്ട്, പിന്നെ ചേച്ചിയുടെ പിള്ളേരുണ്ട്, ഞങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോളുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ നമ്മളവിടെ കയറിയിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ നോക്കി. അതിൽ ഞാൻ കുറച്ച് സാധനം എടുത്തപ്പോൾ അതിൽ ബീട്രൂട്ട് ഉപ്പേരി, മറ്റേ ബീട്രൂട്ട് കൊണ്ട് മറ്റേ വറവ്, മറ്റേ കൊള്ളി വറുത്ത് ചെയ്യണ പോലെ ചെയ്തേക്കണം. അത് ഞാൻ പണ്ട് കഴിച്ചിട്ടുള്ള സാധനമാണ്. കനപ്പ് എനിക്കിഷ്ടേ അല്ല സാധനം. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളല്ലല്ലോ കഴിക്കുന്നത് അവരല്ലേ എന്ന്. എന്നാലും അത് ടേസ്റ്റില്ലാത്ത കാരണം അതെടുത്തില്ല. പിന്നെ നമ്മളെടുത്തത് കുറച്ച് മഞ്ചെടുത്തു. പിന്നെ ഇപ്പം എടുത്തിട്ട് അത് മാറ്റിയിട്ടാ, മാറ്റി കാണുമ്പോൾ നമ്മളെടുത്തിട്ടുണ്ട്, പിന്നെ മാറ്റി. പിന്നെ അങ്ങനെ നമ്മളത് ബില്ല് ചെയ്യാൻ കൊടുത്തു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയ പാക്കറ്റ് മിൽക്ക് മെയ്ഡ് കണ്ടായിരുന്നു, 86 രൂപയുടെ എങ്ങാണ്ട്. അപ്പോൾ നമ്മളത് എടുത്തിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അത് ഡേറ്റ് കഴിയാറായി. 4 ദിവസം കഴിഞ്ഞാൽ ഡേറ്റ് കഴിയും. പിന്നെ നമ്മളത് വീട്ടിൽ മേടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ സ്ഥിരം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമല്ല മിൽക്ക് മെയ്ഡ്.
അപ്പോൾ അത് കാരണം മിൽക്ക് മെയ്ഡ് എടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ പപ്സ് ഉണ്ടായിരുന്നു, മറ്റേ ബർഗേഴ്സ്, കണിയുടെ കുറേ സാധനങ്ങൾ. കാലത്താണ്, ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ അത്യാവശ്യം തിരക്കുണ്ട്. ഈ പച്ച കളറിലെ സാധനം എന്തിട്ടാണോ, അത്തിപ്പഴാന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു എനിക്കറിയില്ല കേട്ടോ അത് ഏതാന്ന്. അപ്പോൾ അതറിയണവരൊന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. അപ്പോൾ നമ്മളങ്ങനെ മാമൻ്റെ മോളുടെ വീട്ടിലെത്തിയിട്ടാണ്. വീട്ടിലെത്തിയിട്ട് പിന്നെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് നിൽക്കാം കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ എല്ലാവരും അകത്തേക്ക് കയറി തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മളത് ഇത് മാമൻ്റെ അവളുടെ മോനാണ്, മാമൻ്റെ മോളുടെ കിടാവ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ചെരുപ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ചെരുപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, മീൻസ് അവിടെ ഉണ്ടായിരുന്ന ചെരുപ്പ് ഇവനോട് ഇട്ട് നോക്കാൻ പറഞ്ഞത് എൻ്റെ മോനോട്. അപ്പോൾ വന്നപ്പോൾ അവിടുത്തെ കുട്ടി ഉണ്ണി മറ്റേ ബ്രെഡ് പീനട്ട് ബട്ടറൊക്കെ ആക്കിയിട്ട് വേഗം കൊണ്ട് തന്നേക്കാം കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പം നമ്മൾക്കത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇത് ചെരുപ്പൊക്കെ ഇട്ട് നോക്കിയപ്പോൾ സെറ്റായിട്ട് നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വേണോ വേണ്ടെന്നുള്ള മട്ടിലാണ് അവൻ നിൽക്കണത്. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി ചെരുപ്പ്. പിന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ പിള്ളേരുകളൊക്കെ കൂടി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടേതായ ലോകമാണല്ലോ, കളിയും ചിരിയും വർത്തമാനമൊക്കെ ആയിട്ടാണല്ലോ നിൽക്കണത്. അപ്പോൾ അവരങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കണം. അപ്പം നമുക്ക് നമ്മുടെ ജോലി യൂട്യൂബ് ചാനലിൽ വീഡിയോസ് പിടിക്കുക എന്നുള്ളതാണല്ലോ. എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും കണ്ടപ്പോൾ നമ്മൾ മൊബൈലും കുത്തിപ്പിടിക്കും, എടുക്കും, വീഡിയോ പിടിക്കും. അപ്പം അങ്ങനെ വീടിൻ്റെ ചുറ്റും ഒക്കെ നടന്ന് വന്നപ്പോഴാണ് ഇത് ഇവിടെ ഒരു മരം, ഇത് എന്നിട്ട് അത്തിക്കായാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അത് കണ്ടാ ഇത് അത് പണ്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പണ്ട്. പക്ഷേ ഈ കായ കണ്ടപ്പോൾ ചോദിച്ചു വല്ല വിഷക്കായ എങ്ങനെ ചോദിച്ചിട്ട് ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് യൂട്യൂബിലൊക്കെ കണ്ടത് അത്തിപ്പഴ അത്തിക്കായ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടത്. അപ്പം അമ്മയൊക്കെ പോയിട്ട് നോക്കി നിൽക്കണ്ടായിരുന്നു ഇത് എന്തീ സംഭവം എന്നുള്ളത്. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് നേരം വീഡിയോസൊക്കെ പിടിച്ചിട്ട് പിന്നെ കുറേ നേരമൊക്കെ വീഡിയോ പിടിക്കാണ്ടിരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറിനാണ് സമയമായി. അപ്പം നല്ല ചിക്കൻ കറിയും പപ്പടവും പരിപ്പ് പയറ് അല്ല ഛേ പരിപ്പ് പയറ് പരിപ്പ് കറി ഒക്കെ ഉണ്ടായിരുന്നു കറി ചോറിനാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കുറേ നേരം ചോറൊക്കെ ഉണ്ട് വിശ്രമിച്ച് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു 3 മണി 4 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. 3 മണി 4 മണിയൊക്കെ ആവാറായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാവരും കൂടി പുറത്തേക്ക് പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ, ഇപ്പോഴല്ല. അപ്പോൾ അങ്ങനെ ചോറ് കഴിഞ്ഞ് ഉണ്ട് കഴിഞ്ഞ് ചായ കുടിച്ചില്ല. എല്ലാവരും മുഖമൊക്കെ കഴുകി ഫ്രഷായി ഞങ്ങളങ്ങനെ ഹൈലൈറ്റ് മാളിലേക്ക് പോകാമെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ട് ഇറങ്ങിയേക്കണത്. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ പോണത്. അത് തുടങ്ങണ സമയത്ത് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഭയങ്കര ബ്ലോക്കാണ്, പോകാൻ പറ്റില്ല എന്നൊക്കെ കേട്ടോ പറഞ്ഞത്. അപ്പം അങ്ങനെ ഹൈലൈറ്റ് മാളിലേക്ക് ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹൈലൈറ്റ് മാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാനായിട്ട് പോകണതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാർക്ക് ചെയ്യാൻ പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ തലയ്ക്ക് ഭ്രാന്ത് വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് പോകും, കാറിടാൻ സ്ഥലമില്ല. അപ്പോൾ അങ്ങനെ നമ്മളവിടെ കയറിയിട്ട് അതിപ്പോൾ ലിഫ്റ്റിൽ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പോയിട്ടൊരു സംഭവം ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ലിഫ്റ്റിൽ കയറണം കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാട്ടോ എല്ലാവരും വന്നത്.
അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ കയറി. അവിടെ കയറി ചെന്നപ്പോൾ തന്നെ അതായത് ഈ ബസ്സിൽ കയറിയിട്ട് അവിടെ ഒരു രണ്ട് പേര് ബസ്സിൽ കയറിയിട്ട് പോകണ്ടായിരുന്നു. അപ്പോഴേക്കും ഇവിടെ ഓരോരുത്തർക്ക് അയ്യോ ദേ ബസ് പോണേ, ദേ ബസ് പോണേ എന്ന് പറഞ്ഞിട്ട് ഓളിടായിരുന്നു. അപ്പം ഇതിലൊരാൾക്ക് 100 രൂപയാണ് കേട്ടോ ബസ്സിൽ കയറാൻ. കുഞ്ഞു കുട്ടികളാട്ടോ, വലിയ പിള്ളേരൊന്നുമല്ല, കുഞ്ഞു പിള്ളേരാണ് ബസ്സിൽ കയറിയിട്ട് ഫുള്ളും കറങ്ങണത്. താഴത്തെ എല്ലാ സ്ഥലവും നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞാൽ. 100 രൂപ. അതൊരു ജപ്പാൻകാരനാണെന്ന് അതിൻ്റെ ഡ്രൈവർ. ഇവിടെ വന്നാലുള്ളതാണ് എല്ലാവരും മറ്റേ ഈ നോർത്ത് ഇന്ത്യക്കാരാണ്, ഭാഷ അറിയാത്ത ആൾക്കാർ വന്നിട്ടുണ്ടാവുക. അവിടെ കാർ പാർക്ക് ചെയ്യാൻ ചെന്നപ്പോഴത് ഭാഷ അറിയാത്ത ആളാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ അവിടെ ചെന്നപ്പോൾ മറ്റേ ഈ പെരുന്നാളിൻ്റെ മുസ്ലിങ്ങളുടെ അല്ല നോമ്പിൻ്റെ സമയമല്ലോ. അപ്പം കുറേ ഈന്തപ്പഴത്തിൻ്റെ സ്റ്റാളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഡ്രസ്സുകൾ, കമ്മലുകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ. പക്ഷേ ഡ്രസ്സിന് എനിക്ക് തോന്നി ഭയങ്കര വിലയായിട്ട് തോന്നിയിട്ട് ഡ്രസ്സുകൾ നല്ല ഭംഗിയുണ്ട്. ചുരിദാർ മെറ്റീരിയൽ നല്ല പ്രിൻ്റഡ്, പിന്നെ എന്തിട്ടാ കമ്മലുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വില തോന്നി. അത് നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് പറ്റണമെന്ന് തോന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് മറ്റേ എസ്കലേറ്റർ അങ്ങനെയല്ലേ പറയുക, മറ്റേ കറങ്ങി കയറണ ചവിട്ട്, അതിൻ്റെ മുകളിൽ കയറി, അതിൻ്റെ സ്റ്റെപ്പിൽ കയറിയിട്ട് ഞാൻ വീണു. അതിൻ്റെ മുകളിൽ നിന്ന് വീണത് എന്ന് വെച്ചാൽ ഞാൻ ഇതിൽ കയറിയിട്ടില്ല കേട്ടാ. ഞാൻ ഇതിൽ കയറിയിട്ടില്ല എന്ന് എനിക്ക് പേടിയായി പോകാനായിട്ട്. അതിൻ്റെ സ്റ്റെപ്പ് പോകുമ്പോൾ നമുക്കറിയില്ല എവിടെയാണ് ചവിട്ടണേന്നൊന്നും. അപ്പം അതിൻ്റെ മുകളിൽ നിന്ന് ഞാനും വീണു. ഞാൻ വീഴാൻ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെയും പിടിച്ചു, ആളും വീണു എൻ്റെ മേത്തേക്ക്. അങ്ങനെ അത് ആ വീണോടുകൂടി ഹൈലൈറ്റ് മാളിലേക്ക് പോകാനുള്ളൊരു അതിൽ ചുറ്റി കാണാനുള്ളൊരു മൂഡ് പോയി, മൊത്തത്തിൽ അങ്ങോട്ട് ഇതായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇരുന്ന്. പിന്നെ വീണ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു വീട്ടിൽ പോകാൻ നല്ലതെന്ന്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളവിടെ എല്ലായിടത്തും കറങ്ങി മുകളിലൊക്കെ വന്ന് നിന്ന് ചായ കഴിക്കാനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. പക്ഷേ ചായക്കൊക്കെ ഭയങ്കര വിലയാണ് അവിടെ. പരിപ്പുവടയായാലും ചായയായാലും നല്ല വിലയുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെ. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചെന്നാൽ പിന്നെ അവിടെ നിന്ന് കഴിക്കുക. അപ്പോൾ കട്ട്ലേറ്റ്, സമൂസ, ചായ, പിന്നെ എന്നിട്ട് ഒരു പത്തിരി, വെളിച്ചെണ്ണയിൽ അരി കൊണ്ടുണ്ടാക്കണ സംഭവം, നമ്മുടെ ചായ സാധാരണ ചായക്കടയിൽ കിട്ടുന്ന സംഭവം ഒക്കെയാണ് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചത്. പക്ഷേ ഭയങ്കര വില. വേറൊരു സാധനം ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചില്ല കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ടാണ് ഞങ്ങൾ പോയത്. ഒരു ഹൈലൈറ്റ് മാൾ എങ്ങനെയാണ്, എന്താണ് സംഭവം എന്നൊക്കെ ഒന്ന് അറിയാനായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം അങ്ങനെ എല്ലാം കണ്ട് ചായയൊക്കെ കുടിച്ചു. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.